എഫ് ബി മേയർ എന്ന ഒരു ദൈവദാസൻ്റെ അടുത്ത് ഒരാൾ വന്ന് ഒരു പരാതി പറഞ്ഞു. എന്താണ് എൻ്റെ പ്രശ്നം? ഞാൻ വളരെ പവർലെസ് ആയിട്ട് തോന്നുന്നു. എൻ്റെ ശരീരത്തിൻ്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു പോകുന്നു. എൻ്റെ ആത്മാവിൽ ബലമില്ലാതായിരിക്കുന്നു. ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? എൻ്റെ ജീവിതം ഏത് ദിശയിലാണ് സഞ്ചരിക്കുന്നതെന്നൊന്നും എനിക്ക് ഒരു എത്തും പിടിയും കിട്ടാതെ ഞാൻ വളരെ തളർന്നിരിക്കുകയാണ്. എനിക്ക് ഒരടി പോലും മുന്നോട്ട് പോകുവാൻ സാധ്യമാകുന്നില്ല. ഞാൻ ചെയ്യേണ്ട കർത്തവ്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ശക്തി കുറഞ്ഞവനായി, എന്നിൽ ഒട്ടും ബലമില്ലാത്തവനായി, വളരെ നിസ്സാരനായി ഞാൻ എനിക്ക് തന്നെ തോന്നുകയാണ്. എഫ് ബി മേയർ അദ്ദേഹത്തോട് പറഞ്ഞു, നീ മൂന്ന് പ്രാവശ്യം ബ്രീത്ത് ഇൻ ചെയ്യണം, അകത്തേക്ക് ശ്വാസം വലിക്കണം, പുറത്തേക്ക് ശ്വാസം വിടാതെ മൂന്ന് പ്രാവശ്യം ശ്വാസം വലിച്ചെടുക്കുവാൻ പറഞ്ഞു. അദ്ദേഹം മൂന്ന് പ്രാവശ്യം ശ്വാസം വെളിയിലേക്ക് വിടാതെ മൂന്ന് പ്രാവശ്യം ശ്വാസം അകത്തേക്ക് തന്നെ എടുത്തു. നാലാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന് ശ്വാസം എടുക്കുവാൻ സാധ്യമായില്ല. മൂന്ന് പ്രാവശ്യം ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് ഒരു പ്രാവശ്യം പോലും ശ്വാസം വെളിയിലേക്ക് വിടാതിരിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായ ഒരു കാര്യമാണ്, ഒരു പക്ഷേ അസാധ്യമായ കാര്യമാണ്. എഫ് ബി മേയർ അദ്ദേഹത്തോട് ഇങ്ങനെയാണ് പറഞ്ഞത്, നിന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യവും ഇതുതന്നെയാണ്. ഈ ഭൂമിയിൽ നീ ചെയ്യേണ്ടതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ കഷ്ടപ്പാടുണ്ട്, ജോലിയുണ്ട്, കർത്തവ്യങ്ങളുണ്ട്, എല്ലാം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ നിന്റെ ഉള്ളിൽ നടക്കാതെ പോകുന്ന ഒരു പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയാണ്. ഈ ഭൂമിയിൽ നാം എന്തെല്ലാം ചെയ്താലും, ആർക്കു വേണ്ടി നമ്മൾ ഓടി നടന്നാലും ദൈവവുമായിട്ടുള്ള ബന്ധം അതേസമയം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുവാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തകർന്നു പോകുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതം അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. രാവിലെ എഴുന്നേൽക്കുന്ന സമയം മുതൽ രാത്രി കിടക്കുന്ന സമയം വരെയും ചെയ്യേണ്ട അനേകം അനേകം കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഭാവിയിൽ നിങ്ങൾ തകർന്നു പോകാതിരിക്കുവാൻ ഇപ്പോഴേ ശ്വസിച്ചുകൊണ്ടിരിക്കുക. ലോകത്തിലെ നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുന്ന അതേ സമയം തന്നെ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ അത് മുറിഞ്ഞു പോകാതെ, അതൊരിക്കലും ഒരു നിമിഷം പോലും ഒരു വേളയിൽ പോലും അതിന് സ്റ്റോപ്പിടാതെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഈ ശരീരം നാം ശ്വാസം വിട്ടും ശ്വാസം എടുത്തും നാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഒരേ സമയം ഈ ഭൂമിയിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ടും സ്വർഗത്തിലെ ദൈവവുമായിട്ടുള്ള നമ്മുടെ അഭേദ്യമായ കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ടും ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.